snehapoorvamshyama വരാനിരിക്കുന്ന പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധികയുടെ ഉയർച്ച കണ്ട് സഹിക്കാനാകാതെ നിൽക്കുകയാണ് പ്രിയങ്കയും കൽപ്പനയും. പ്രിയങ്ക അഭിനയിക്കേണ്ടിരുന്ന ഇന്ദ്രജിത്ത് മേനോന്റെ സിനിമയിൽ രാധിക അഭിനയിക്കാൻ പോയതോടുകൂടി രാധികയോടുള്ള പക ഇരട്ടിച്ചിരിക്കുകയാണ് അവർക്ക്. പ്രിയങ്ക എങ്ങനെയെങ്കിലും ആ സിനിമ മുടക്കാനായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൽപ്പന വന്ന് പറയുന്നുണ്ട് രാധിക ഒരിക്കലും ആ സിനിമയിൽ അഭിനയിക്കില്ല എന്നും രാധികയെ എങ്ങനെയെങ്കിലും തീർക്കാനുള്ള പ്ലാനുമായി എത്തിയിരിക്കുകയാണ് കൽപ്പന. ഇതെല്ലാം കേട്ട് പുഞ്ചിരിച്ചിരിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്ക കരഞ്ഞുകൊണ്ട് ജയഭാരതി അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ കണിമംഗലത്ത് വന്നതും ഇത്രയും വലിയ അവസ്ഥയിൽ ജീവിക്കുന്നതും ചേച്ചിക്ക് ഇഷ്ടപ്പെടില്ല. ഇത് കേട്ടിട്ട് ജയഭാരതി അമ്മ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് മോളെ, നിന്റെ ജീവിതത്തിന് വേണ്ടി അവൾ പ്രാർത്ഥിക്കുന്നതും അവൾ കഷ്ടപ്പെടുന്നതുമെല്ലാം ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാ. തുടർന്ന് പ്രിയങ്കയുടെയും കൽപ്പനയുടെയും അഹങ്കാരത്തിന് ഒരു പണി കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ജയഭാരതി മുത്തശ്ശിയും ഒപ്പം വരുണും. പ്രിയങ്കയെയും കൽപ്പനയെയും ഒരു പാചക കലവറയിലോട്ട് പറഞ്ഞു വിടുകയാണ്. ഏറ്റവും നന്നായി വീട്ടിലെ എല്ലാ പണികളും ചെയ്തു തീർക്കുന്നവർക്ക് ഒരു വിലപിടിപ്പുള്ള സമ്മാനം നൽകാമെന്ന് പറയുകയാണ് ജയഭാരതി മുത്തശ്ശി. ആ സമ്മാനം നേടിയെടുക്കാൻ വേണ്ടി പ്രിയങ്കയും കൽപ്പനയും അറിയാത്ത പണിക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. അടുക്കളയിലേക്ക് കയറിയ പ്രിയങ്ക പണ്ട് രാധിക പറഞ്ഞതെല്ലാം ഓർത്ത് പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെക്കുകയാണ്. ഒപ്പം എങ്ങനെ പാചകം ചെയ്യണമെന്നറിയാതെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്കയെ ഒളിഞ്ഞു നോക്കുകയാണ് വരുണും ജയഭാരതി അമ്മയും. ശേഷം യൂട്യൂബ് നോക്കി പാചകം ചെയ്യാൻ തീരുമാനിക്കുകയാണ് പ്രിയങ്ക. ശേഷം കൽപ്പന തറ തുടയ്ക്കാൻ തുടങ്ങുമ്പോൾ അരികിലേക്ക് വന്നു നിൽക്കുകയാണ് സൂര്യയും ഉർവശിയും. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വരികയാണ് വരുണും ജയഭാരതി അമ്മയും. കൽപ്പന വിലപിടിപ്പുള്ള സമ്മാനത്തിന് വേണ്ടി ഉത്സാഹത്തോടെ പണിയെടുക്കുന്നത് കണ്ട് പരസ്പരം പുഞ്ചിരിക്കുകയാണ് വരുണും ജയഭാരതി അമ്മയും. അതിനുശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് സുകുമാരി അമ്മയ്ക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുകയാണ് യശോദ. തൊട്ടരികിൽ രാധികയുമുണ്ട്. ദേഷ്യത്തോടു കൂടി സുകുമാരി അമ്മ തന്റെ കയ്യിലുണ്ടായിരുന്ന ചായ രാധികയുടെ മുഖത്തോട്ട് ഒഴിക്കുകയാണ്. ചൂട് കാരണം അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക മുഖം തുടച്ചോണ്ടിരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് സുകുമാരി അമ്മ. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് യശോദ. ഇനി എന്തായിരിക്കും snehapoorvamshyama എന്ന സീരിയലിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.